എന്തുകൊണ്ട് ഹരിദാസൻ മാപ്പിളാരായിട്ട് ഇത്ര ബന്ധം? എന്തുകൊണ്ട് ഞാൻ നിങ്ങളുമായി ഇത്രയധികം ബന്ധം? ഞാൻ ആദ്യം കാണുന്നത് എന്തറിയാമോ? 41 കുടുംബങ്ങളെ ചേർത്തുകൊണ്ട് എൻ്റെ അമ്മ ആദ്യം ഒരു പള്ളി ഉണ്ടാക്കി, പോത്തന്നൂർ പള്ളി. അത് പാണക്കാട് ശിഹാബ് തങ്ങൾ മരിക്കുന്നതിന് മുമ്പ് എന്നെ വിളിച്ചു, ഹരി, 65 ലക്ഷം രൂപയ്ക്ക് അമ്മ ഉണ്ടാക്കിയ പള്ളി പുതുക്കി നന്നാക്കിയിട്ടുണ്ട്, ഹരി വരണം, ഞാൻ വരുന്നുണ്ട്. ഞാൻ ചെന്നു. ചെന്നപ്പോൾ പറഞ്ഞു, അമ്മ കൊടുത്ത സാധനങ്ങളും മറ്റൊക്കെ അടക്കി വെച്ചിട്ടുണ്ട്, പള്ളിയിൽ കയറി എല്ലാം കണ്ടോളൂ. എല്ലാം ഞാൻ കണ്ടു. അത് മാത്രമാണോ, രണ്ടാമത്തെ പള്ളി ഇന്നത്തെ പൊന്നാനി മുനിസിപ്പാലിറ്റിയിലെ 20-ാം വാർഡിൽ നെയ്തല്ലൂർ എന്ന പ്രദേശത്ത് അമ്മ രണ്ടാമത്തെ പള്ളി ഉണ്ടാക്കി. അത് കണ്ട് ഞാൻ വളർന്നു. അതുമാത്രമോ, നാലുകെട്ടിൻ്റെ സിമെൻറ്റ് മിറ്റം, ആ സിമെൻറ്റ് മിറ്റത്ത് വലിയൊരു സ്റ്റൂൾ വെക്കും. ആ സ്റ്റൂളിൻ്റെ മുകളിൽ ഒരു പെട്രോമാക്സ് വെക്കും. ആ പെട്രോമാക്സിൻ്റെ ചുറ്റിൽ അമ്മ അവിടുത്തെ മുസ്ലിം കുട്ടികളെ, ആ കുട്ടികളെ അങ്ങോട്ട് കാശ് കൊടുത്ത് അമ്മ കോൽക്കളി പഠിപ്പിച്ചു. അത് കണ്ടു വളർന്നവനാണ് ഞാൻ. അവരോടൊപ്പം ഞാൻ വളർന്നു. പിന്നെ ഇവർ ചോദിച്ചിട്ട് എന്താ കാര്യം, എന്താ മാപ്പിളാരായിട്ട് ഇത്ര ബന്ധം ചോദിക്കാൻ പാടുമോ?